ഇന്നും പത്രത്തിൽ വായിച്ചത് അമേരിക്കയിലൊരു വീട്ടിൽ നടന്ന മരണമാണ്. 4 പേര്, 2 കുട്ടികളും ഭാര്യയും ഭർത്താവും. വെടിവെച്ച് കൊന്നതാണ്, ആത്മഹത്യയാണ് എന്നൊക്കെ പത്രത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അടുത്ത കാലത്തായിട്ട് ഈ കുടുംബ ബന്ധങ്ങളിൽ ഇത്രമാത്രം അകൽച്ചകളുണ്ടാവുന്നത്? പല പ്രസംഗങ്ങളിലും പലരും പറയാറുള്ളത് നമ്മൾ ഈ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയത് കൊണ്ടാണ് എന്നാണ്. ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷേ ഇനി ഒരിക്കലും ആ പഴയ കാലത്തേക്കുള്ള തിരിച്ചുപോക്കൊന്നും നടക്കും എന്നുള്ള കാര്യം തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? എത്ര ചെറിയ കുടുംബമാണെങ്കിലും എല്ലാം തുറന്ന് പറയാനും പരസ്പരം കൂട്ടുചേരാനുമൊക്കെ എന്നും ഇത്തിരി സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുടുംബ പ്രശ്നങ്ങളും നമ്മുടെ 4 ചുവരുകൾക്കുള്ളിൽ തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ജീവിത പാഠത്തിലേക്കാണ് പോണത്. അച്ഛൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന വലിയ ജീവിത പാഠത്തിൻ്റെ ശക്തിയുണ്ടല്ലോ, അത് അപാരമാണ്. ഞാൻ ഇന്നും ഓർക്കുന്നത് ഞങ്ങളുടെ കുട്ടിക്കാലമാണ്. അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ മക്കൾ തമ്മിലുള്ള ആത്മബന്ധവും അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും ഒക്കെയുള്ള ഞങ്ങളുടെ ആത്മബന്ധമൊക്കെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോലും അറിയാതെ ചെയ്തിരുന്ന ചില വഴികളുണ്ടായിരുന്നു. എല്ലാ ആഴ്ചകളിലും ഉമ്മറത്ത് വെച്ച് ഒരു നീണ്ട മീറ്റിംഗ്. അച്ഛനാണ് വീട്ടിലെ പ്രസിഡന്റ്, അമ്മ പ്രധാനമന്ത്രിയാണ്. ഇതൊക്കെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തരും. 5 മക്കൾക്കും ഓരോ മന്ത്രിസ്ഥാനം കൽപ്പിച്ചു തരും. അവിടെ ചർച്ചയാവാത്ത വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. കൃഷിയും ഞങ്ങളുടെ വിദ്യാഭ്യാസവും സ്ഥലം വാങ്ങലും വിൽക്കലും ഓരോ ചെലവുകളും എന്ന് വേണ്ട, ഞങ്ങളുടെയൊക്കെ പ്രണയവും കല്യാണവും കുസൃതികളും എല്ലാം എല്ലാം ആ കുടുംബ സദസ്സിൽ ചർച്ചയാവും. അവിടെ ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഉള്ളിൽ അമർത്തി വെച്ചിരുന്ന എല്ലാ സന്തോഷങ്ങളും സംഘർഷങ്ങളും അന്നവിടെ തുറന്നു പറയാം. ആ മീറ്റിംഗ് കഴിയുമ്പോൾ വല്ലാത്തൊരു റിലീഫാണ്. അച്ഛൻ അന്ന് ഉണ്ടാക്കി വെച്ച ആ അടിത്തറ കൊണ്ടാവാം, ആ തിരിച്ചറിവ് കൊണ്ടാവാം ഇന്നും ഞങ്ങൾ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധത്തിന്, ഒപ്പമുള്ള കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു ചെറിയ ഉലച്ചിൽ പോലും ഇല്ലാതെ അതുപോലെ നിലനിർത്താൻ സാധിക്കുന്നത്. അമ്മയ്ക്ക് 88 വയസ്സായി. ഈ പ്രായത്തിൽ അമ്മയ്ക്ക് നൽകുന്ന ഒരു ആനന്ദം ചെറുതല്ല അതുകൊണ്ട്. പക്ഷേ പല കുടുംബങ്ങളിലും നടക്കുന്ന പ്രശ്നങ്ങൾ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഒപ്പം നടന്നും കിടന്നും കളിച്ചും ചിരിച്ചും ഒരു വീട്ടിൽ വളർന്ന കുട്ടികൾ പ്രായപൂർത്തിയാവുമ്പോൾ അവർക്ക് സ്വന്തം കുടുംബം ഒക്കെ ആയിത്തീരുന്ന സമയത്ത് സ്വാർത്ഥതയുടെയും സ്വത്തിൻ്റെയും ഒക്കെ പേരിൽ എന്തിനാണ് ഇങ്ങനെ തല്ലിപ്പിരിയുന്നത് എന്ന്. നമ്മളേ കുട്ടികളാവുമ്പോൾ മണ്ണുകൊണ്ട് വീടുണ്ടാക്കി കളിക്കാറുള്ളത് ഓർമ്മയില്ലേ? ഒരാളുടെ മൺവീട്ടിലെങ്ങാൻ മറ്റേയാൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയായി പിടിയായി പിണക്കമായി. പക്ഷേ സന്ധ്യയാവുമ്പോൾ കളി നിർത്തി വീട്ടിലേക്ക് പോരൂ മക്കളെ എന്ന് അമ്മ നീട്ടി വിളിക്കുമ്പോൾ എല്ലാ മൺവീടുകളും തട്ടിപ്പരത്ത് വീട്ടിലേക്ക് ഓടിപ്പോയിരുന്നത് ഓർമ്മയില്ലേ? അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതവും. ജീവിതമാവുന്ന കടൽ തീരത്ത് കെട്ടിപ്പൊക്കിയ എല്ലാം, പരസ്പരം വഴക്കടിച്ചും കേസ് കൊടുത്തുമൊക്കെ നേടിയെടുത്തതടക്കം എല്ലാം ഏത് നേരത്തെങ്കിലും നീട്ടി ഒരു വിളി വിളിച്ചാൽ ഈ മണ്ണിൽ തന്നെ ഉപേക്ഷിച്ച് ഓടിപ്പോവുകയല്ലാതെ യാതൊരു വഴിയില്ല. അതുകൊണ്ട് പരിഭവങ്ങളില്ലാതെ പിണക്കമില്ലാതെ ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ ഒപ്പം ഇരിക്കുക. പരസ്പരം ഒരുപാട് ഒരുപാട് വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാം ശുഭമാവും.
ജീവിതം ഒരു പാഠപുസ്തകം.